ഈ ഒരു വീഡിയോയ്ക്ക് ഏകദേശം ത്രീ മന്ത് പഴക്കമുണ്ടാവും. കാരണം ഇത് എഡിറ്റ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ വീഡിയോ കിടക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ ഇടണം തോന്നി, നിങ്ങളും കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതൊരു ത്രീ ഡേയ്സിൻ്റെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലോങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ദുബായ് മാളിലേക്കാണ്. ഓക്കെ, നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുറേ ഓക്കെ ഓക്കെ വരുന്നില്ലേ, എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഓക്കെ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത ഓക്കെ, സോറി കേട്ടോ.
ഇങ്ങനെ ചാരി ഇരുന്നാ നമ്മളിങ്ങനെ അങ്ങോട്ട്
ഒരു സൈക്കിളല്ല പോയത്, മറ്റേ
സ്പീഡിൽ പോയി.
കണ്ടിട്ട് കൊതിയാവണ ഒരു സൈക്കിളല്ല പോയത്.
ബാക്കിൽ ക്യാമറമാനെ കൂടെ വൈകിട്ട് കാണിച്ചോളൂ.
അതെ, നീ സെൽഫി എടുക്കടാ.
സ്വന്തമായിട്ട് ഇതിങ്ങനെ ചാരി നിൽക്കുമ്പോ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവാ.
നമ്മളൊന്ന് കേറിയിരിക്കല്ലേ ഏട്ടാ. ദുബായ്
അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാം കണ്ടന്റ്.
ദുബായ് പോലീസിന്റെ ഇടി കിട്ടിയിട്ടില്ലല്ലോ.
നല്ലടി നാട്ടി കിട്ടും.
ദേ ബുർജ് ഖലീഫ വന്ന് ഏഴ് മാസായി.
അങ്ങോട്ട് നോക്കൂ,
ആയി അപ്പൂപ്പൻ താടി,
അങ്ങോട്ട് അങ്ങോട്ട് നോക്കൂ, അതാണ് ബുർജ് ഖലീഫ.
അയ്യോ,
ദേ അപ്പൂപ്പൻ താടി.
എന്താല്ലേ
നല്ല പോകുന്നില്ല.
ഈ ദുബായ് മാളിന്റെ ഫ്രണ്ട് ഏതാ?
ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാ ബുർജ് ഖലീഫ,
ബാക്ക് ആരാ ചോദിച്ചാരാ?
ദുബായ് മാൾ. അയ്യോ Sorry sorry sorry.
ദുബായ് മാൾ.
School bag നീ ഇടുവോ?
നടന്നു പോവാ അങ്ങോട്ട്, ഇവിടെ നിക്കല്ലേ.
മറ്റേ സ്കൂൾ ബാഗ്
ഞാൻ ഒരു വീഡിയോ കണ്ടു വെച്ചിട്ടുണ്ട്, നമുക്കിടാം. പക്ഷെ അതിലെ പാട്ടൊക്കെ സൂപ്പറാ. ഒരു പാട്ടുണ്ട്, ഞാൻ സേവ് ചെയ്ത്.
മറ്റേതാ
അല്ലല്ല, അതാണ് വേറൊരു. ഞാൻ ഇപ്പൊ കുറച്ച് പിന്നെ ഗൈസ് രണ്ട്
ഗൈസ്,
മറ്റേ പാട്ട്, മറ്റേ പാട്ട് ആ കട്ടുറുമ്പിന്റെ പാട്ടാവോ?
കിലോമീറ്റർ നടന്നു, തടി കുറയും. ഈ ദുബായ് മാളിന്റെ ഫ്രണ്ട് ഏതാ?
ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാ ബുർജ് ഖലീഫ,
ബാക്ക് ആരാ ചോദിച്ചാരാ?
ദുബായ് മാൾ.
ദുബായ്
അയ്യോ
ഹലോ ഗൈസ്, ഉറുമ്പല്ല എട്ടുകാലിയാണ് ഗൈസ്.
എട്ട്
നീല കളർ എട്ടുകാലി.
എവിടെ നോക്കട്ടെ.
ആ നീല നിറത്തിൽ നീല നിറത്തിലിരിക്കും. ആര് ആലിൽ ഉറങ്ങും എട്ടുകാലി. കൊള്ളാം. എന്തോരം മീനുകളാ.
ഈ വെള്ളമൊക്കെ നമ്മളെ മേത്തേക്ക് വരും. അതായത് ഈ സാധനം ഇതൊന്ന് വിഴുങ്ങി കഴിഞ്ഞ
ഇയാളൊന്ന് കാണാൻ പറ്റിയെന്നെങ്കിൽ ഒരു ഹായ് കൊടുത്തായിരുന്നു.
ഇതെന്തോ. അപ്പൊ ഇതൊക്കെ ശരിക്കും നമ്മള് വെള്ളത്തിന്റെ ഉള്ളിലുള്ളപ്പോഴാണെങ്കിലാ.
നല്ല ചേട്ടൻ, നല്ല രസമുള്ള ചേട്ടൻ.
കൈ ചൂണ്ടി കാണിച്ചാളെ. ചേട്ട കണ്ണ് കണ്ണ് കണ്ടല്ലോ പറഞ്ഞ രസമുള്ള ചേട്ടൻ.
അവൻ ചേട്ടൻ മലയാളിയാണോന്ന് അറിയില്ല, പക്ഷെ കണ്ണ് കണ്ടിട്ട് മലയാളിയെ പോലെ. ഇത് ദുബായ് മണ്ട് വേറൊരു സ്ഥലമാണ് ഗൈസ്. നമ്മൾ ആര് ആരും കാണാതല്ല, ചിലരൊക്കെ അതന്നെ നമ്മുടെ സ്വർണ്ണ
ഇവിടെ പ- ഇവിടെ പച്ചവെള്ളത്തിന് പോലും നല്ല റേറ്റ്.
എടി, ഇന്നാൾക്ക് പച്ച ബോസിന്റെ വെള്ളത്തിന് മുപ്പത് തെറുക്കോ.
ആ,
വരുന്നൊക്കെ ദുബായ് മുകളിലൊക്കെ.
വല്ലതും പറയും, വല്ലതും പറയും.
വലിയ മുട്ടായിന്റെ കടയിൽ നിൽക്കുക, വലിയ മുട്ടായി കട പീടിക.
കുറച്ച് ഇറങ്ങി അങ്ങനെ തന്നെ ഇറങ്ങിപ്പോയി. അത് കാട്ടി കൊടുക്കാം കൈ കൊണ്ട്.
ഞാൻ പറഞ്ഞ സാധനം എടുത്ത പറഞ്ഞ കിട്ടിയില്ലേ? ഞാൻ ചെരുപ്പൂരിട്ട് ഇറക്കേണ്ടി വരും.
വെയിലത്ത് നടക്കുന്നവന്റെ അവസ്ഥ ഗൈസ്.
ഏയ് ഇല്ല, അവൻ പോവാന്ന് പറഞ്ഞു.
കാവടി തുള്ളി പോയ ആൾക്കാരും
അവൻ പോവാന്ന് പറഞ്ഞു.
അതെ, എങ്ങനെ പോയ ആൾക്കാര്, എങ്ങനെ പോയ ആൾക്കാര് എന്നിട്ട് വരുന്നത് നോക്ക്.
ട്രാജഡി.
ആ ചോദിച്ചോക്ക്.
ചത്തു അമ്മച്ചി, ഇപ്പൊ ഞാൻ വീണനെ
അങ്ങനെ അങ്ങനെ നാട്ടി നോക്കാം.
ഗൈസ്. ഒന്നും പറ്റില്ല ഞങ്ങക്ക്.
ഉറപ്പ് പറഞ്ഞില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നോക്കാന്ന് മാത്രം. ഓക്കെ,
എന്ത് വെയിലാണ്. ഒന്ന് ഒന്ന് ഏതെങ്കിലും
ജോബിന്റെ കാര്യം.
നെക്സ്റ്റ് പോകുന്നത് ഫ്യൂച്ചർ മ്യൂസിയം ആണ്.
ആശ്വാസം കിട്ടാ.
ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
എന്ത് സാധനം?
ഞാൻ വർക്ക് ചെയ്യുന്നതും നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ Dubai Sheikh Zayed road future മ്യൂസിയത്തിൻ്റെ opposite തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് എന്താ മെട്രോ അങ്ങോട്ട് എക്സിറ്റ് കടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്യൂച്ചർ മ്യൂസിയമായി, ഞങ്ങളുടെ അതെ
അപ്പുറത്തൊക്കെ ഞങ്ങളുടെ
ആ
ഫ്യൂച്ചർ മ്യൂസിയമായി.
ഫ്രീ
ഇത് അതൊന്നല്ലല്ലോ.
ജ്യൂസ് അല്ലത്,
അതെ, ഫോണ് നിലത്ത് വീണ് കഴിഞ്ഞാ നല്ല രസം ഉണ്ടാവും.
വീഴുന്നത് താഴോട്ടായിരിക്കും, അവന്മാരുടെ തലമണ്ടേ കൂടെ വീഴും.
പേടിയാണ്.
എന്റെ കാല് വിറയ്ക്കുന്നു.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഏ നിന്റെ തലയുടെ ബാക്കോട്ടോടെ വന്ന
കണ്ടോ കണ്ടോ,
നല്ലത്.
ചായ ഇല്ല.
നീ എടുത്താൽ എനിക്ക് ആകെ ഈ ഒരു സാധനം മാത്രം ഇഷ്ടമായുള്ളൂ ഇപ്പൊ ചെയ്തത്.
ഇതെന്താണ് വലിയ
അതെ അതെ, നമുക്ക് പടവെട്ടാം.
ഒരു വർഷം എഴുതാനുള്ള പെൻസിൽ.
പടകാളി.
എന്നിട്ട് തൊടിയും നമ്മൾ മേടിക്കും.
നല്ല രസമുണ്ട് അല്ലേ?
ഇത് ശരിക്കും പെൻസിലാണോ? ഇതെങ്ങനെ എഴുതൂ?
കൈ കൊണ്ട്
കൈ കൊണ്ടാണോ നമ്മൾ എഴുതുന്നേ?
അല്ലാണ്ട് പിന്നെ പെൻസിൽ ഇല്ല ഇപ്പൊ കയ്യില്.
പെൻസിൽ ഉണ്ടല്ലേ എഴുതുന്നത്.
ഇത് വെച്ചിട്ട് അങ്ങനെ എഴുതുന്ന ചോദിച്ചാ
ഇത് വെച്ചിട്ട് എങ്ങനെ എഴുതാന്ന് ചോദിച്ചില്ല, ഇത് എങ്ങനെ എഴുതുമെന്നേ ഞാൻ ചോദിച്ചോളൂ.
കൈ കൊണ്ട് പെൻസിൽ മാത്രം പെൻസിൽ തന്നെ എഴുതോ? ഇല്ലല്ല, കൈ വേണ്ടേ?
വേണ്ട.
ദേ അതൊക്കെ നോക്കി
വാ, അയ്യോ ഇത് കൊള്ളാലോ. ഇത് പൊട്ടുന്നതാടാ.
പൊട്ടുന്ന നിലത്തിട്ടൊക്കെ അറിയാം.
ആ വേണ്ടട്ടാ, വർക്ക് ചെയ്യാന്ന് പറയാൻ ചിലപ്പോ പൊട്ട് പൊട്ടി.
സ്പീക്കർ ഓക്കെ.
ഇതെന്താ ലൈറ്റ് കത്താത്ത? ഇത് മാത്രമേ കത്തുന്നുള്ളൂ.
അതെന്റെ അഹം അഹംഭാവം കാരണം കത്താ.
ഇരുന്നൂറ്റി നാല് ചെറുതിനാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറാണ് തോന്നുന്നു. മീഡിയത്തിന് നൂറ്റി തൊണ്ണൂറ്, ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്.
എന്താ വിവറാജാ?
ഏ
എന്താ വിവറാജാ? റെഡി, വാട്ടർ ബോട്ടിലാണോ ഞാൻ?
സ്മോൾ.
വാ വാ വാ, ഞാൻ പറഞ്ഞുതരാം.
ആ കുട്ടികൾക്കുള്ള കുപ്പി, പക്ഷെ ഞങ്ങൾക്കും കുടിക്കാം.
എന്നാ കുച്ചോ കുച്ചോ.
ഇതിന് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓക്കെ, സൈഡിൽ കൂടെ ഒരു മീൻ പോകുന്നു. അയ്യോ, എന്റെ ഷാനുവിനെ കാണുന്നില്ല. എന്റെ ഷാനു മുങ്ങി.
ഷാനു ഷാനു ഷാനു.
ഷാനുവിനെ കണ്ടുപിടിക്കാം.
ഓ
ഞാൻ പാത്ത് നടക്കുന്നു.
ഇങ്ങനെ ഒരാളെ കൂടെ ഉണ്ട്.
മറ്റേ പാണ്ടിപ്പടയത്തെ ഡയലോഗ് കളിക്കുന്നത്,
നീയേ ഏറ്റവും നല്ല എന്താ അറിയോ, ഒരു ഗോപ്രോ മേടിച്ചോ, അന്റെ ഇത് ഫിറ്റ് ചെയ്തോ, അന്റെ പൊക്കോ.
മറ്റേ പാണ്ടിപ്പട പറഞ്ഞ പോലെ ഞാൻ ഞാൻ നിന്നെ കാത്തിരിക്കുന്നു.
എന്താണിത്? എടി, ഇതില്ല അതല്ലേ, ഇതിലതല്ലേ ഒരു പഠിക്കുമ്പോഴൊക്കെയുള്ള
ലത
ആ
സണ്ണോ? ആ വീനസ്.
എക്ലിപ്സ്.
എടുക്കാതെ ഏറും കളിക്കാം.
ഇതൊക്കെ നോക്ക്, കളർ ചേഞ്ച് ആവണോ
നമുക്കത് മേടിച്ചാലോ?
കളറൊന്നും ചേഞ്ചാണല്ല.
നോക്ക്.
എന്തടാ അത്? നിന്റെ നെയിൽ പോളിഷിന്റെ കളറാ.
അതല്ല, ഇതിന്റെ ഉള്ളിലത്തെ കളറ് നോക്ക്.
നീ ഒന്ന് പിടിച്ചേ, ഞാൻ നോക്കട്ടെ.
കളർ. ദൈവമേ, ഇനി അടുത്ത സ്ഥലത്ത് പോവാം. ബാ, അടച്ച വീടി. ഇല്ലെങ്കിൽ നമ്മള് ദുബായ് പോലീസ്, ദുബായ് പോലീസ് അല്ല, മ്യൂസിയത്തിന്റെ പോലീസ് കൊണ്ടുപോവാ.
നമ്മളല്ല നിന്നെ ഞാൻ പറയും യാ ബായ ബായ ബാ
വരൂ വരൂ.
ബായ വരുമോന്ന് പറഞ്ഞല്ല.
ഓരോ ഷിക്കി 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 what is ഷിക്കി ഷിക്കി.
കാണൂലടി കാണൂലടി, ബാക്കിൽ നിന്ന് തന്നെ വെയിലടിക്കുന്നേ.
ഉറോഷിക്ക്.
അടുത്ത സ്ഥലത്ത് പോവാം ഗൈസ്. ഇവിടുന്ന് വല്ലതും കഴിക്കാൻ മേടിക്കണം.
നിനക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഫ്രണ്ടിൽ ഓടണ വീഡിയോ വേണോ? ഓടാൻ പറ്റും നിന്നെ കൊണ്ട്?
നമ്മള് നമ്മുടെ അവിടൊക്കെ ചായക്കടയില് നമ്മളെ ആരുണ്ടാവുക?
ഓണാനൊക്കെ പറ്റും.
നമ്മളുടെ ചായക്കടക്കാരന്റെ പേര് പറയേ.
ചായക്കടക്കാരൻ രായപ്പേട്ടൻ
രായപ്പെട്ട. ഓക്കെ, നമ്മളവിടെ ചായക്കടയില് രാമു ഏട്ടനും രായപ്പെട്ടൊക്കെ ഉണ്ടാവുക.
രാമുവേട്ടെ
ഇവിടുത്തെ ചായക്കടയത്തെ ആളെ കാണണ
വാ,
വരൂ, നമുക്ക് എന്നിട്ടൊരു ചായ മേടിച്ചാലോ?
വെറുതെ തരോ?
നോക്കൂ, ചായ ആരാണ് ഉണ്ടാക്കുന്നത്?
നോക്ക്, റോബോ ചേട്ടനാ.
വാ
റോബോ ചേട്ടൻ ചായ ഉണ്ടാക്കുന്ന നോക്കൂ.
വാവു ആയിട്ടാ.
നമ്മളവിടെ ചെന്ന് ചായ പറയണോ, പേരടിക്കണോ, എന്താ ചെയ്യണ്ടേ? അതെ, ഇതല്ലേ കളർഫുൾ ആയിട്ടുള്ള ഇത് മറ്റേ ഫ്ലോ ഇതായി.
ശീമാട്ടി ശീമാട്ടി കറക്റ്റാ.
പട്ടീനാ.
ഇതൊക്കെ എത്രയാ നോക്കട്ടെ. നൂറ്റി എഴുപത്തഞ്ച് രൂപ, വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപ. എന്തിനുള്ള കാശിനുള്ളതില്ല.
അതെ,
ഇതേ നമ്മുടെ
അറിയില്ല ഏട്ടാ, അതിനൊന്ന് പിടിച്ചിട്ട് പോയി.
പോലീസ് പുറത്തിടും.
ആ ഇത്
അല്ല, ഇതെനിക്കറിയാം, ഷെയ്ക്ക്.
അതാർക്കറിയാത്ത ഷെയ്ക്ക്.
ഏതാ ഏഷ്യ?
ഷെയ്ക്കിന്റെ പേര്
നീ തമാശ കളിക്കല, തല്ല് മേടിച്ചാലോ?
അല്ല, ഷെയ്ക്കിന്റെ ഷെയ്ക്കിന്റെ ഒരു മോനുണ്ട്, അതറിയാം.
അതൊന്നും ഇടല്ലേട്ടാ.
ഇവിടെന്നൊക്കെ തല്ല് കിട്ടിയാണ്ടല്ലോ വീട്ടിൽ ചെല്ലുമ്പോ അമ്മ ചോദിക്കാ ആരാന്ന്, മുഖം തിരിച്ചറിയാണ്ടേ.
തല്ലൊന്നും കിട്ടില്ല, നമുക്ക് അറിയാത്ത നമ്മളെ കുറ്റമല്ലല്ലോ.
അത് കുറ്റം തന്നെയാണ്, പഠിക്കേണ്ടതൊക്കെ. ആവശ്യത്തെ കാര്യങ്ങളൊക്കെ പഠിക്കണ്ട.
ഞാൻ വന്നിട്ട് മൂന്നര മാസമായുള്ളൂ, അതുകൊണ്ട് പഠിച്ചിട്ടില്ലെന്ന് പറയാം. അതെ അതെ അതെ, ആ പേരാണ് ആ ഷെയ്ക്ക്.
എടി സമയം കളയാൻ ഉള്ളി കേറ്.
വാ, അടുത്ത
നീ ബ്ലോഗിൽ നിൽക്കണ്ട, തല്ലുകൊള്ളു.
അടുത്ത സ്ഥലം
ഫ്യൂസിയോ മ്യൂസിയത്തിന്റെ സ്പീക്കറിന്.
കണ്ടോ ഗൈസ്, നോക്കൂ, ഇതിനൊക്കെ എത്ര റേറ്റ്?
അതേ വല്ലാണ്ട് തൊടാതെ കണ്ടടാ കാശിയുടെ കയ്യില്
അതെ,
തൊട്ടാ നശിക്കേ.
ഇവിടെ തൊട്ടാ പൈസ.
ബട്ടർഫ്ലൈ, നിനക്ക് ഇഷ്ടമുള്ള ബട്ടർഫ്ലൈ.
ഇത് പാറ്റ പോലുണ്ട്.
പാറ്റ പാറ്റ.
അങ്ങനെ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോട് കൊണ്ട് നമ്മൾ തീരുകയാണ്. അപ്പോൾ ഇത് പോകുന്നതും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ ഈ സ്ഥലം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യുക എവിടെയാണ് ഞാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ പോവാണ്, യെസ്, ടാക്സിയിൽ പോവാണ്. ഇവിടെ യു എയിൽ ടാക്സിയിൽ പോകുന്നവർക്കറിയാമായിരിക്കും, റിലേറ്റബിൾ ആണെങ്കിലും. നമ്മൾ ഇങ്ങനെ ഓരോ അങ്ങോട്ട് പോകുന്തോറും ഇങ്ങനെ റേറ്റ് കൂടി കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പെടച്ചിലാണ്. അങ്ങനെ ഒരു മാളിലെത്തി. അങ്ങനെ മാളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. ഇത് ഞാൻ ട്രൈപോഡ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ചുറ്റിനും നോക്കുന്നത്, ആൾക്കാർ നോക്കുന്നുണ്ടോ ആൾക്കാർ നോക്കുന്നുണ്ടോ. നാട്ടിലെ പോലെ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നോക്കിയൊന്നും നിൽക്കത്തില്ല. എന്നാൽ പോലും എനിക്കത് ശീലമില്ലാത്തത് കൊണ്ട് എനിക്കെന്തോ ഒരു ഒരു എന്തോ ചമ്മലാണ്. പക്ഷെ ഞാൻ എടുക്കും. ഇപ്പം ഏകദേശമൊക്കെ എനിക്ക് ഓക്കെ ആയി വരുന്നുണ്ട്. ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാൾ അടിപൊളിയായിരുന്നു. ആ സമയത്ത് പോയ സമയത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓർമ്മ വരുന്നുണ്ട്. അടിപൊളി ഒരു മാളായിരുന്നു. അപ്പോൾ ഞാൻ ഇവർക്ക് വീഡിയോസൊക്കെ എടുത്ത് കൊടുക്കായിരുന്നു. എൻ്റെ എൻ്റെ ഡ്രസ്സ് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടിരിക്കുന്ന കളറല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ജോബിന് ജോയിൻ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ഞാൻ എന്താ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ഡ്രസ്സാണിത്.
അവിടെ കൊറേ സെഫോറയില് ചത്താലും കുഴപ്പമില്ലാത്ത സ്ഥലം. അവിടെ ഒന്നും മരിക്കണം അല്ല, മരിക്കുന്നെങ്കിൽ ആ സെഫോറയുടെ അകത്തുനിന്ന് മരിക്കണം.
എനിക്ക് തോന്നുന്നു ഇത് രണ്ടും തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഡേ ഇട്ടിട്ടുള്ളത്.
എന്റെ ആഗ്രഹമല്ല. ദൈവമേ, കൊറേ മീനുള്ള സ്ഥലത്തെത്തി.
നല്ല വൈബ്രൻറ്റ് കളർ.
എന്താണ് the palm?
മീനുള്ള സ്ഥലത്താ. എന്റെ പൊന്നോ.
അല്ല, നടന്നിനി വേറെ സ്ഥലത്ത് പോവാണ്ട്, അതിനുമുമ്പേ മീനുകളെ കാണാൻ വേണ്ടി വന്നതാ.
അതെ അതെ.
കറി വെച്ച് തിന്നാ. എന്തോരം മീനുകളാ നമ്മുടെ. പക്ഷേ വാട്ടർ എന്താ അണ്ടർ വാട്ടർ സൂവിന്റെ അത്രയല്ല
അയ്യോ, ഇതിൽ ഇതിലേക്ക് സൂക്ഷിച്ചു പോകുമ്പോ തല ഇറങ്ങണ.
ഇതേതാ മീൻ? ഉണക്കമീനാണ്, മുള്ളൻ.
മുള്ളനല്ലേ ഇത്?
ആ
ഇത്. ഉണക്കയല്ല, ഇത് കരിമീൻ എന്തോന്നു. അല്ല, കരിമീനല്ല, സോറി.
കരിമീനാ.
വെള്ള കളറല്ലേ?
അച്ഛൻ മാറിപ്പോയതായിരിക്കും. പോകുന്നു മീനുകൾ, എന്താ രസം.
കറി കറി വെച്ച് തിന്നാൻ തോന്നണെന്ന്.
ഇത് നോക്ക്, ഇതുണ്ടോ ഇതിൻ്റെ അകത്ത് നോക്കൂ, പൂവാണോ അത്? ഇതെന്താ സാധനങ്ങള്? കണ്ട കണ്ട ആ കളർ ഭയങ്കര.
പൂവാവൂല, പൂപ്പായോ?
ചില്ല് കുത്തി പൊട്ടിക്കലാണ്.
ഓക്കെ വരൂ ഗൈസ്, ടിക്കറ്റ് എടുക്കണോ ഇവിടെ? വേണ്ടല്ലോ.
ടിക്കറ്റ് എടുക്കണമെന്നും പറയല്ലേ.
ഇത് കണ്ടോ guys, we do not wait for things to happen, rather we make them happen. നമ്മുടെ നമ്മുടെ ഹലോ ഗൈസ്, എന്ത് വെയിലാണ് കണ്ട ഗൈസ്. ഞാൻ വീഡിയോ എടുത്തിട്ട് അവർ പിന്നെ അവരടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. എൻ്റെ യൂട്യൂബ് വ്ളോഗ് ഒന്നും വരണില്ല എന്ന് എനിക്കറിയാം, ബട്ട് ഞാനിനി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെന്താ എൻ്റെ ബാഗാണ്. ഓക്കെ, അപ്പോൾ അവരവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കിനി മൂന്ന് മണിക്കാണ് നമ്മുടെ പാം ജുമേറ പാമിലെ കയറാനുള്ള ടൈം എന്ന് പറയുന്നത് നമ്മുടെ. അപ്പം യെസ്, അപ്പം നമുക്ക് എന്താന്ന് നോക്കാം. ചൂട് സഹിക്കാൻ വയ്യ, എന്തോ സുഹൈൽ തണുപ്പോ എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് പറഞ്ഞു, ബട്ട് അത് ഞാനൊന്നും അറിയുന്നില്ല. ചാർജ് യാ. അപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ നോക്കാം. ഓക്കെ, അപ്പം ഇതിലെനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാനിത് പോസ്റ്റ് ചെയ്യും. ഓക്കെ, കുറേ ആയി ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അടുത്ത സ്ഥലത്തോട്ട് പോകുന്നത് കാണാം. ഹലോ ഗെയ്സ്, ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഷെനു ടിക്കറ്റ് മേടിക്കുവാണ്. എന്നിട്ട് ഞങ്ങൾ എക്സ്പ്ലോർ. ഹലോ ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ വ്ളോഗ് എടുക്കണത് ആദ്യമായിട്ടാണെന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ദേ അവർ വരുന്നു. നമുക്ക് വ്ളോഗ് എടുത്ത് അല്ല വീഡിയോ എടുത്തിട്ട് വരാം ഞാൻ. ഓക്കെ, ദേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. എന്ത് അല്ല, നല്ല രസമുണ്ട്. എർത്തടിച്ച് എർത്തടിച്ചടാ, നല്ല രസമുണ്ട്.
As the foundations.
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്.
one thousand five hundred villas. Tourist destinations such as the View at the Palm.
Mahi വന്നപ്പോ ഒന്നുകൂടി പുരോഗമനായി.
പുരോഗമിച്ച കാര്യമാണ് ഗൈസ്,
അയ്യോ എടാ എനിക്കൊരു വണ്ണിലല്ലേ.
ഇത് കാണേണ്ട കാര്യമാണ് ഗൈസ്, കണ്ടേ പറ്റുള്ളൂ.
ആ നീ ഇപ്പുറത്തുനിന്ന് ഒരു വീഡിയോ എടുക്കും.
Your way into the cinema to learn about the idea.
വാ വാ, ഞാൻ അടുത്ത സിനിമയാണ് ഇതിനെ പറ്റിയിട്ട്. വാ ഇരിക്കാം. നീ ഇതിനെ പറ്റിയിട്ട് ക്ലാസ്
ക്ലാസ് ആണോ?
View at the Parkins of Dubai, constructed in less than six years, from two thousand one to two thousand six.
ഞാൻ ഫോട്ടോ എടുക്കണ്ടപ്പോ തീരും എൻ്റെ storage. അതെ, ജനിച്ചിട്ടില്ല.
അതെ,
നീ എന്നാ ജനിച്ച്?
ഞാൻ ജനിക്കേണ്ടതല്ലായിരുന്നു. അടിപൊളി. രണ്ടായിരത്തി നാല്. അതെ.
എന്താ കരിഞ്ഞു പോണം?
ഹേയ്, എന്റെ വി ഐ പി ആണോ? വി ഐ പി ട്രാക്കിൽ കൂടെയൊക്കെ പോകുന്നത്. നീ നടക്കണേ, ഇനി ഞാൻ നിനക്ക്
എടുത്ത ഞാൻ എടുക്കണ്ട് എടുക്കണ്ട്. നിന്റെ ഈ സൈഡ് കിട്ടിയിട്ടില്ല കേട്ടാ.
ഗൈസ്, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ്, എങ്ങോ പോകുന്നു?
അയ്യോ ഇത് ക്ലോസ് ചെയ്താ ഇതെന്തുണ്ടായേ?
അത് മരണം. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. അവസാനം ഫൈനലി ഞങ്ങളെ കയറ്റി വിട്ടിരിക്കുകയാണ് ഗൈസ്. വലിയൊരു സെക്യൂരിറ്റി. എന്തായാലും കയറാത്ത ചൂട്, എന്താ ചൂട്. നീ
പാമജുമേടെ എന്ത്
ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ ഒടുക്കത്തെ വെയിലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
നീ എന്നെ കൊളവ് ചെയ്യണ്ടടാ.
സെഫോറയിൽ പോകാൻ പോവാ.
ഹാഫ് എടുക്ക, അതാ നല്ലത്.
അതെ, സെഫോറ.
ഹലോ ഗെയ്സ്, ഇത് പണ്ട് മറ്റേ ഇവൻ പറഞ്ഞത് പണ്ട് കളിക്കുന്ന മറ്റേ സാധനം വെച്ചുണ്ടാക്കിയ സാധനമെന്നാണ്. എന്താ അറിയില്ല. അവിടെ വീഡിയോ എടുപ്പും കാര്യങ്ങളാണ്, അടുത്ത വീഡിയോ എടുപ്പും കാര്യങ്ങളും.
വരട്ടേട്ടാ, അവര് അവര് മാ വാ നമുക്ക്. അയ്യോ.
ഗെയ്സ്, അങ്ങനെ മോണോറെയിലെത്തി. ഒരു കുഞ്ഞു കുട്ടി മാള്, മാളല്ലേ ഇത്?
ആ, അറിയില്ല ഏട്ടാ.
എന്തോ ഒരു സംഭവം ഗൈസ്.
ഇവിടെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കുറെ ഷോപ്സ് ഉണ്ട്.
അതെ, ഇഷ്ടംപോലെ ബ്രാൻഡ് ഐറ്റംസ് കിട്ടും ഇവിടെ. യാ, നമുക്കെന്തായാലും നോക്കാം.
റൈ- എ- എ- എ-
ഫൈനലി അങ്ങനെ നമ്മൾ അറ്റ ഛേ അറ്റ്ലാന്റിസ് കണ്ടു പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഉം, ഒരു ചെറിയൊരു ഭംഗിയുള്ളൊരു സ്ഥലം, ഭയങ്കര രസം അങ്ങനെ പറയാനില്ല, കുഴപ്പമില്ല. ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് നമുക്ക് കണ്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റിയ സ്ഥലം. ഇപ്പത്തേ പോലീസൊക്കെ സൈഡിൽ കൂടെ പോന്നു. യാ, അവരെയും കണ്ടു വീഡിയോയില്. നമുക്ക് അപ്പുറത്ത് ചാടാം, ചാടാം, ബാ ബാ ബാ, ചാടി.